പത്താമുദയത്തിലൊരു പാലുകാച്ചുണ്ട് കേട്ടോ മലയാളികൾക്ക്. എവിടെയാന്നല്ലേ? പുതിയ എ കെ ജി സെന്റർ. പുതിയ എ കെ ജി സെന്റർ പത്താമുദയത്തിൽ പാലുകാച്ചാൻ നമ്മുടെ സഖാക്കന്മാർ ഒരുങ്ങുകയാണ്. ഗൃഹപ്രവേശനമാണ്. കണ്ണു തള്ളണ്ട, പറഞ്ഞു വരുന്നത് എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനത്തെ കുറിച്ചാണ്. ഇതൊരു ഭക്തിയും ജ്യോതിഷ വിശ്വാസവും അല്ലേ സഖാക്കന്മാർക്ക്? സഖാക്കന്മാർക്കെന്ന് പറയാൻ പറ്റില്ല, നിരീശ്വരവാദികൾക്കും നാസ്തികർക്കും ഈശ്വര വിശ്വാസം. ഇവര് തന്നെയാണോ പണ്ട് ശബരിമലയിലേക്ക് യുവതികളെ അയച്ചത് എന്നത് ഇപ്പോ ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഇനി പത്താമുദയം എന്നിവരാരും അറിഞ്ഞില്ലേ എന്നതാണ് മറ്റൊരു സംശയം. വേണമെങ്കിൽ അത്തരം ക്യാപ്സ്യൂളുകൾ തുടർ മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാം. പിണറായിയുടെ സൗകര്യം നോക്കി നിശ്ചയിച്ച ദിവസമാണ് എന്നോ അന്ന് സ്വാഭാവികമായി പത്താമുദയം വന്നു പോയതാണെന്നോ ഒക്കെയുള്ള ന്യായീകരണം വരാം. എന്തായാലും സംഭവം വളരെ നന്നായി. പത്താമുദയത്തിൽ ആരംഭിക്കുന്നതൊക്കെ വിജയിക്കുമെന്നാണ് കാരണവന്മാർ പറയുന്നത്. സൂര്യൻ വളരെ തേജസ്സോടെ ജ്വലിക്കുന്ന ഒരു ദിവസമാണ് പത്താമുദയം. അതുകൊണ്ട് സൂര്യനെ ധ്യാനിച്ച് ഈ ദിവസം തുടക്കമിട്ട എല്ലാ കർമ്മങ്ങളും വിജയത്തിലെത്തും. പണ്ടൊക്കെ കൃഷി ആരംഭിച്ചിരുന്നത് പത്താമുദയത്തിനാണ്. കാരണം അന്ന് മുഹൂർത്തം നോക്കാതെ വിത്തിടാം, നടുന്നതൊക്കെ പത്തായി കിളിർത്ത് വളർന്ന് പന്തലിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് കൃഷിക്കാർ മേടം ഒന്ന് വിഷുവിന് ഭക്തിയോടെ പാടത്തൊരുക്കങ്ങൾ തുടങ്ങി പത്താം നാൾ വിത്തിടുന്ന പതിവാണുള്ളത്. തൈകൾ നടും. അത് മാത്രമല്ല ഗൃഹപ്രവേശനത്തിനും പത്താമുദയം വളരെ വിശിഷ്ടമാണ്. പത്താമുദയത്തിന് പുരാവസ്തു ബലിയോ പാലുകാച്ചിയോ ഒക്കെ പുതിയ വീട്ടിൽ താമസം തുടങ്ങിയാൽ ഐശ്വര്യം വന്നു നിറയും. കാരണം സൂര്യനും സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും അനുഗ്രഹം ചൊരിയുന്ന ദിവസമാണിത്. ഗ്രഹപ്പുഴയെക്കുറിച്ച് പിന്നെ ചിന്തിക്കുകയും വേണ്ട. ഒരു ഐതിഹ്യം കൂടി പറയാം. ലങ്കയിലെ കൊട്ടാരത്തിൽ അനുവാദമില്ലാതെ സൂര്യരശ്മികൾ കടന്നു എന്ന കാരണത്താൽ രാവണൻ സൂര്യന് നേരെ ഉദിക്കാൻ അനുവദിക്കാത്ത കാലം. മര്യാദാ പുരുഷോത്തമനായ സാക്ഷാൽ ശ്രീരാമൻ ലങ്കേശനായ രാവണനെ നിഗ്രഹിച്ചതിനു ശേഷം സൂര്യഭഗവാൻ പരിപൂർണ തേജസ്സോടെ ഉദിച്ചുയർന്നത് പത്താം നാളാണ്, പത്താം ഉദയത്തിന്. അങ്ങനെ ഐശ്വര്യ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുന്ന ദിവസമാണ് പത്താം ഉദയം. ഈ വർഷത്തെ മേടപ്പത്ത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. അന്നാണ് പുതിയ എ കെ ജി സെന്ററിലേക്ക് ഗൃഹപ്രവേശം, അല്ല ഉദ്ഘാടനം. ഏതായാലും നന്നായിരിക്കട്ടെ. ഗ്രഹപ്പിഴകൾ ഒന്നുമില്ലാതെ എ കെ ജി സെന്ററിൽ അങ്ങനെ ഇവർക്കെല്ലാവർക്കും വിരാജിക്കാൻ സാധിക്കട്ടെ. പക്ഷെ അതിനിടയിൽ ചില കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കാതെ വയ്യ. നവകേരള സദസ്സിനിടെ സമീപത്തുള്ള പരബ്രഹ്മ ക്ഷേത്രത്തിൽ അറുപത് രൂപ അടച്ച് ഗണപതി ഹോമം പിണറായിയുടെ പേരിൽ നടത്തിയത് മറക്കാൻ വഴിയില്ല. അപ്പൊ ഇതൊക്കെ വെറും പറച്ചിലുകളല്ലെങ്കിൽ പ്രീണന തന്ത്രങ്ങളാണ്. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഇവരൊക്കെ അയ്യപ്പ എന്നും വിഘ്നേശ്വര എന്നും അമ്മേ നാരായണ എന്നുമൊക്കെ തന്നെ വിളിക്കും എന്ന് തന്നെ നമ്മൾ കരുതണം. ചോര തിളയ്ക്കുന്ന പ്രായത്തിൽ വിപ്ലവം പ്രസംഗിച്ച് നടന്ന സഖാക്കന്മാരുടെ വാർദ്ധക്യത്തിലെ മാറ്റങ്ങളാണിതല്ല. അതൊരു ചെറിയ മാറ്റമല്ല, വളരെ വലിയൊരു മാറ്റം തന്നെയാണ്. ദൈവമില്ല, ദൈവത്തെ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ഈ സഖാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന വിപ്ലവ ചിന്താഗതികൾക്ക് എല്ലാ കാലത്തും ഒരേ രീതി തന്നെയാണ്. ശബരിമലയെ തച്ചുടയ്ക്കാൻ ഇവരൊക്കെ യൗവനത്തിൽ നടക്കും, ഗണപതിയെ ആ കല്ലെറിയും, ശ്രീനാരായണ ഗുരുവിനെ പരിഹസിക്കും, ക്ഷേത്രത്തിൽ പച്ചനിറം പൂശും, ചെങ്കൊടി ഉയർത്തും, കാവി കൊടിയടിക്കും എന്ന് വേണ്ട സനാതന ധർമ്മത്തെ തള്ളിപ്പറയുന്ന ഇവർക്കൊക്കെ വാർദ്ധക്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? തിരുവ നമുക്ക് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഗുരുവായൂർ തിരുവെങ്കടാചലപതി ക്ഷേത്രത്തിലെ ഉപദേവത ഭഗവതിക്ക് ശത്രു സംഹാര പൂജയും ശത്രുദോഷത്തിന് നാളികേരം മുട്ടറുക്കലും വി എസിന്റെ മകൻ അരുൺകുമാർ അച്ഛനു വേണ്ടി ചെയ്തിരുന്നു. ഗൗരിയമ്മ എന്ന തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവിന് അവസാന കാലത്ത് പറ്റിയത് എന്താണ്? വിപ്ലവം പ്രസംഗിച്ച കെ ആർ ഗൗരിയമ്മ ജീവിതത്തിലെ വിപ്ലവം അങ്ങ് തീർന്നപ്പോൾ ദൈവവിശ്വാസിയായി നിരീശ്വരവാദം വലിച്ചെറിഞ്ഞു. ഒടുവിൽ ഗൗരിയമ്മയുടെ പാദപൂജ വരെ ചെയ്തതും നമ്മൾ കണ്ടതാണ്. മറ്റൊന്ന് സഖാവ് നായനാരെ കുറിച്ചാണ്. വാർദ്ധക്യത്തിൽ പോയി മാർപ്പാപ്പയെ കണ്ടു, അദ്ദേഹം നൽകിയ കൊന്ത വാങ്ങി. കൊന്തയുടെ ശക്തിയെക്കുറിച്ച് ശാരദ ടീച്ചർ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. പേര് വെളിപ്പെടുത്താനാകാത്ത ഭരണത്തിലുണ്ടായിരുന്ന മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ശബരിമല വിവാദം കത്തുമ്പോൾ വലിയ ഹോമം രഹസ്യമാക്കി നടത്തിയതൊക്കെ പരസ്യമായ രഹസ്യങ്ങളാണ്. നൂറാം വയസ്സെത്തിയപ്പോൾ വി എസും ഭക്തിയുടെ പാതയിൽ എന്ന വെളിപ്പെടുത്തലുകളാണ് നേരത്തെ വന്നത്. എന്തായാലും ഇതൊക്കെ വൈരുദ്ധാത്മിക ഭൗതികവാദങ്ങളൊക്കെ അവസാന കാലത്ത് നെറ്റിയെ ചന്ദനം ചാർത്തിയും ഒക്കെ മാറുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗൗരിയമ്മ ഗുരുവായൂർ വന്നു, കോടിയേരിയുടെ വീട്ടിലെ ഹോമം, കാടാമ്പുഴ പൂമൂടൽ, ഇതൊക്കെ ഇവിടെ നമ്മൾ ഓർക്കണം. ഹിന്ദുക്കൾക്ക് ഗോമാതാവാണെങ്കിൽ അച്ഛനായിരിക്കും എന്ന് പറഞ്ഞതൊന്നും നമ്മളാരും മറന്നിട്ടില്ല. എന്തായാലും അവിശ്വാസികളുടെ വിശ്വാസവും വിശ്വാസികളായ രാഷ്ട്രീയക്കാരുടെ അമിത ഭക്തിയും ഒക്കെ എന്നും വിവാദങ്ങളാണ്. നന്നാവുന്നെങ്കിൽ നന്നായിക്കോട്ടെ, സഖാക്കന്മാർക്ക് ഭക്തി ആയിക്കോട്ടെ, തെറ്റില്ല. പക്ഷെ ചില പഴയ കാര്യങ്ങൾ നമുക്കൊന്നും മറക്കാൻ പറ്റില്ല. വി എസ് അച്യുതാനന്ദ മന്ത്രിസഭയിലെ രണ്ടാമനും ആഭ്യന്തരമന്ത്രിയുമായ കോടിയേരി ബാലകൃഷ്ണന് വേണ്ടി കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിന് പൂമുടൽ നേർച്ച നടത്തിയെന്ന വാർത്ത വലിയ വിവാദത്തിന് തിരികൊളുത്തിയതാണ്. പൂമുടൽ സാധാരണ ശുഭകാര്യങ്ങൾക്കായിട്ട് നടത്തുന്ന വഴിപാടല്ല, ശത്രു സംഹാരാർത്ഥം നടത്തുന്നതാണ്. തെച്ചിപ്പൂവുകൊണ്ട് ഭഗവതിയുടെ വിഗ്രഹം മൂടലാണ് ആ വഴിപാട്. ശത്രുവിന് കഠോരമായ നിണഭീഷണി ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. കോടിയേരി ബാലകൃഷ്ണൻ ജൂലൈ ഇരുപത്തിമൂന്നിനും തുടർന്ന് കുടുംബാംഗങ്ങളും പൂമൂടൽ വഴിപാടിന് പണം ഒടുക്കിയതിന്റെ പൊരുൾ എന്താണ് എന്നായിരുന്നു അന്നത്തെ വിവാദത്തിൽ ഉയർന്ന ചോദ്യം. സംസ്ഥാന സി പി എമ്മിൽ വി എസ് പിണറായി വിഭാഗീയത കൊടികുത്തി വാഴുന്ന കാലത്താണ് പൂമൂടൽ വിവാദം പുറത്തു വന്നത്. കാടാമ്പുഴ ക്ഷേത്രത്തിൽ തലശ്ശേരിക്കാരൻ ഒരു ബാലകൃഷ്ണനും ഓഗസ്റ്റ് ഏഴിന് ബിജോയ് സൺ ഓഫ് ബാലകൃഷ്ണൻ ചെറിയത്ത് താഴം തിരുവങ്ങാട് തലശ്ശേരി എന്ന പേരിലുമാണ് പണം അടച്ചിരുന്നത്. ഈ രസീതിന്റെ കോപ്പിയും പുറത്തു വന്നിരുന്നു. ഇതൊക്കെ വ്യാജവിലാസം എന്നാണ് പലരും ഇതിനെതിരെ വാദങ്ങൾ മറുവാദങ്ങൾ ഉന്നയിച്ചത്. എന്തായാലും ഇതൊക്കെ ഏറെക്കാലം സി പി എം രാഷ്ട്രീയത്തിൽ നിന്ന് കത്തിയ കാര്യങ്ങളാണ്. നേരത്തെ പറഞ്ഞതുപോലെ വാർദ്ധക്യമായാൽ ഇവർക്കൊക്കെ ചില ഉൾവിളികൾ ഉണ്ടാകും. ഇനി പതുക്കെ ദൈവമേ എന്നൊന്ന് വിളിച്ചേക്കാം, നാമം ജപിച്ചേക്കാം എന്നൊക്കെയുള്ള തോന്നലുകളാണ് എങ്കിൽ ഇതൊക്കെ യൗവനകാലത്തിന്റെ തിളപ്പ് കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്നാണ് ന്യായീകരണമെങ്കിൽ എന്നാൽ പിന്നെ യൗവനകാലത്ത് തന്നെ അങ്ങ് നന്നായിക്കൂടെ എന്ന ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. എന്തൊക്കെയായാലും എ കെ ജി സെന്ററിന്റെ ഗൃഹപ്രവേശനത്തിന്, ഉദ്ഘാടനത്തിന് എല്ലാവിധ ആശംസകളും സനാതന ധർമ്മികൾക്ക് നേരാനുള്ള നല്ല ഒരു അവസരം കൂടിയാണിത്. News desk Karma News.